ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകാശിന് ഓഫീസിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ സൗമ്യ വിളിച്ചു പറഞ്ഞതോടുകൂടി ചാരുവിന് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഫോൺ വെച്ച ശേഷം ചാരു ആകാശിൻ്റെ കാലൊക്കെ ഒന്ന് അമർത്തി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പൊട്ടിക്കരയുകയാണ്. ഞാൻ കാരണമാണല്ലോ അക്കുച്ചേട്ടന് ഇങ്ങനെയുള്ള അവസ്ഥ വന്നത്, അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല അക്കുച്ചേട്ടാ, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ സ്വയം പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ്.
ഞാൻ
അങ്ങനെ പിറ്റേ ദിവസം ചാരു സാരിയൊക്കെ വിൽക്കാൻ പോവാൻ ഒരുങ്ങാണ്.
ചാരു
അപ്പോഴത്തേക്കും ചാരുവിൻ്റെ വണ്ടിയൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോഴാണ് ആകാശിൻ്റെ ബൈക്ക് കൂടി വൃത്തിയാക്കാമെന്ന് ചാരു മനസ്സിൽ കരുതിയിട്ട് ആകാശിൻ്റെ ബൈക്കൊക്കെ നല്ലതുപോലെ വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ.
ആകാശ്
അത് കണ്ടും കൊണ്ടാണ് ഹേമ വരുന്നത്. അങ്ങനെ ഹേമ മറഞ്ഞു നിന്നോണ്ട് മനസ്സിൽ കരുതണം, ആ ആകാശിൻ്റെ ബൈക്കൊക്കെ വൃത്തിയാക്കി കൊടുക്കുന്നത് കണ്ടില്ലേ, അവൾ എങ്ങനെയെങ്കിലും ആകാശിൻ്റെ മനസ്സിൽ ഇടം പിടിക്കാൻ വേണ്ടിയിട്ടാണ്, എന്തായാലും നിനക്കിട്ട് ഞാനിന്നൊരു പണി തരുന്നുണ്ടടി എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഹേമ മറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ ചാരു അകത്തേക്ക് പോയി കഴിഞ്ഞ ശേഷം ഹേമ ഒന്നും അറിയാത്ത ഭാവത്തിൽ പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ആകാശിൻ്റെ ബൈക്കിലെ കാറ്റങ്ങ് ഒഴിച്ചു വിടുകയാണ്, അതിലെ പെട്രോളും ലീക്കാക്കി വിടുകയാണ് കേട്ടോ.
ബൈക്കിൽ
അതൊന്നും അറിയാതെ ചാരു ഇതൊന്നും അറിയാതെ അകത്താണ്. അപ്പോഴാണ് ആകാശ് ഓഫീസിലേക്ക് പോവാൻ വേണ്ടി പുറത്തേക്ക് വരുന്നത്. അപ്പോഴത്തേക്കും ഹേമ അവിടെ ഒളിച്ചു നിൽക്കുകയാണ് ഇതൊക്കെ ചെയ്ത ശേഷം. എന്നിട്ട് ആകാശ് ബൈക്ക് ഓണാക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് സ്റ്റാർട്ടാവുന്നില്ല. അപ്പോഴാണ് ആകാശിൻ്റെ കണ്ണിൽ അക്കാര്യം കാണുന്നത്, പെട്രോൾ മുഴുവനും ലീക്കായതും അത് കഴിഞ്ഞ് ടയർ പഞ്ചറായി കിടക്കുന്നതും കാണുന്നത്. അപ്പോൾ ആകാശ് ഇങ്ങനെ ദേഷ്യത്തിൽ ഉറക്കെ വിളിക്കുകയാണ് ചാരുവിനെ, ചാരു നീ എൻ്റെ ബൈക്ക് ഇന്ന് ക്ലീൻ ആക്കിയോ എന്ന് ചോദിക്കുമ്പോൾ, ആ അതെ ഞാൻ വന്ന് തുടച്ചതാണ് അക്കുച്ചേട്ടാ. എങ്കിൽ നീ തുടച്ചത് കൊണ്ടുള്ള ഉപകാരം കിട്ടിയത് കണ്ടില്ലേ, ഞാനെന്താ ചെയ്തത്, നിന്നോട് ആര് പറഞ്ഞു എൻ്റെ ബൈക്ക് തുടക്കാൻ, അതുകൊണ്ടല്ലേ ഈ വണ്ടിയിലെ പെട്രോൾ മുഴുവനും പോയി, ഇതാ കണ്ടില്ലേ കിടക്കുന്നത് കണ്ടില്ലേ, നീ എന്ത് പണി, അതിന് ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ അക്കുച്ചേട്ടാ, പിന്നെ എങ്ങനെയാണാവോ പെട്രോൾ മുഴുവനും പോയത്, ഇത് പിന്നെ ഞാൻ ചെയ്തതാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അത് അക്കുച്ചേട്ടാ ഞാൻ കണ്ടിട്ടില്ല, ഞാനിത് തുടയ്ക്കുന്ന സമയത്ത് എൻ്റെ കൈ തട്ടിയിട്ടെങ്ങാനും പോയതാവും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ചോദിക്കുമ്പോൾ എന്നോടാണോ ചോദിക്കുക എന്താ ചെയ്യാന്ന്, നിന്നെക്കൊണ്ട് കിട്ടിയൊരു ഉപകാരം കണ്ടില്ലേ, ഇന്നലെയും ഇതുപോലെ തന്നെ, ഇന്നിപ്പോൾ ഓഫീസിലേക്ക് പത്ത് മണിയാകുമ്പോഴത്തേക്കും എത്തിയില്ലെങ്കിൽ ചെയറെടുത്ത് മാറ്റാനാണ് പുതുതായി വന്നിട്ടുള്ള ഓഫീസറുടെ നിയമം, നിനക്കിപ്പോൾ തൃപ്തിയായില്ലേ നിന്നെക്കൊണ്ട് കിട്ടിയ ഒരു ഉപകാരം എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ടാണ് ആകാശ് ഉന്തിയും കൊണ്ട് പോവാൻ നിൽക്കുന്നത്.
പോ അണ്ടി
അപ്പോൾ ഹേമ സന്തോഷത്തോടു കൂടി ഒളിച്ചു നിന്നിട്ട് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് തന്നെയാടി ഞാനും ഉദ്ദേശിച്ചത്, നിനക്ക് ആകാശിൻ്റെ വായിൽ നിന്നും കണക്കിന് കിട്ടണം, ഞാനൊരു അടി കൂടി പ്രതീക്ഷിച്ചതാണ്, പക്ഷേ ആകാശ് അത് ചെയ്തില്ല, അതാണ് എനിക്കിപ്പോൾ ഒരു വിഷമം, എന്തായാലും നിനക്ക് നല്ലോണം കിട്ടിയല്ലോ അത് മതി എനിക്ക് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി ഹേമ ഒളിച്ചു നിൽക്കാണ്ട്. അങ്ങനെ ചാരുവിനോട് പറയണേ, കണ്ടില്ലേ ഇനിയിപ്പോൾ പെട്രോൾ പമ്പ് വരെ ഞാനിത് ഉന്തിയും കൊണ്ട് പോകണം, എൻ്റെ കാലിനാണെങ്കിൽ വയ്യാത്തത് കൂടിയാണ് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ചാരു വിഷമത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. അങ്ങനെ ആകാശ് പതിയെ ആ വണ്ടി ഉന്തിയും കൊണ്ട് പോകുന്ന സമയത്ത് പെട്ടെന്നാണ് ചാരുവിന് ഒരു ബുദ്ധി തോന്നുന്നത്.
ആരുവിന്
അങ്ങനെ അക്കുച്ചേട്ടാ അവിടെ നിൽക്ക് എന്ന് പറയുമ്പോൾ ഇനി എന്താണാവോ നിനക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ, അക്കുച്ചേട്ടാ ഒരു ഐഡിയ ഉണ്ട്, ഞാൻ അക്കുച്ചേട്ടനെ പമ്പ് വരെ എത്തിക്കാം. എങ്ങനെ നീ എങ്ങനെ എത്തിക്കാനാണ് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട് അക്കുച്ചേട്ടൻ, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ ചാരുവിൻ്റെ വണ്ടി എടുക്കുകയാണ്. എന്നിട്ട് അത് സ്റ്റാർട്ടാക്കിയിട്ട് ചാരു ആകാശിൻ്റെ ബൈക്കിൽ കാല് വെക്കുകയാണ്. എന്നിട്ട് വണ്ടി കൊണ്ട് ഉന്തിയും കൊണ്ടാണ് കേട്ടോ രണ്ടുപേരും കൂടി പോകുന്നത്. അങ്ങനെ നല്ലൊരു ഐഡിയ തന്നെയാണ് ചാരു കാണിക്കുന്നത്. അങ്ങനെ ചാരു ആകാശിൻ്റെ ബൈക്കിൽ ഒരു കാലും വെച്ച് ചാരുവിൻ്റെ വണ്ടിയും ഓണാക്കിയ ശേഷം രണ്ടുപേരും കൂടി അങ്ങ് പോവുകയാണ്. അത് കണ്ടോണ്ട് നിൽക്കുന്ന ഹേമ അതിശയിച്ചു പോവാണ്. ഇങ്ങനെ ഒരു ബുദ്ധി ഇവൾ ചെയ്യുമെന്നുള്ളത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നല്ല ബുദ്ധി തന്നെയാണ് അവൾ ചെയ്തത്. അല്ല എന്നുണ്ടെങ്കിൽ അവളുടെ വണ്ടിയിലെ കാറ്റുകൂടി അങ്ങ് അഴിച്ചു വിട്ടാൽ മതിയായിരുന്നു. എങ്കിലിപ്പോൾ അവളുടെ ഈ ഒരു ബുദ്ധി നടന്നിരുന്നില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. സാരല്ല, ഇനിയും അവസരങ്ങൾ ഉണ്ടാകുമല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ഹേമ ദേഷ്യത്തിൽ അവർ പോകുന്നത് നോക്കി നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ചാരു ചാരും ആകാശും വണ്ടി കൊണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പുറകിൽ ആകാശിൻ്റെയും ചാരുവിൻ്റെയും വണ്ടിയുടെ പുറകിലായിട്ട് ശ്രേയ ഓഫീസിലേക്ക് പോവാൻ വേണ്ടി വരുന്നത്. അങ്ങനെ പെട്ടെന്ന് ശ്രേയയുടെ കണ്ണിൽ ഇവരെ കാണുകയാണ് കേട്ടോ. ചാരുവിനെയും ആകാശിനെയും കാണുകയാണ്. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും ആ മനപ്പൊരുത്തവും ഐക്യതയൊക്കെ കാണുമ്പോൾ ശ്രേയക്ക് നല്ല ദേഷ്യം പിടിക്കുകയാണ്. അവർ രണ്ടുപേരും നല്ല ഒത്തൊരുമയോട് കൂടിയിട്ടാണല്ലോ പോകുന്നത് എന്നുള്ള ഭാവത്തിൽ ശ്രേയ ഒരു പണി കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്രോൾ പമ്പ് വരെ ചാരു ആകാശിനെയും കൂട്ടി ആകാശിൻ്റെ ബൈക്ക് ഉന്തിയും കൊണ്ട് പോവുകയാണ്. എന്നിട്ട് ആകാശ് ചാരുവിനോട് നന്ദി പറയാണ്, കാക്കോത്തി നിൻ്റെ ഈ പെട്ടെന്നുള്ള ബുദ്ധി കൊണ്ടാണ് എനിക്കിപ്പോൾ കൃത്യസമയത്ത് തന്നെ ഓഫീസിലെത്താൻ കഴി പറഞ്ഞിട്ട് ആകാശ് ഓഫീസിലേക്ക് പോവാണ്.
എന്ന്
അപ്പോഴത്തേക്കും ശ്രേയ ഓഫീസിലെ പിയൂണിന് വിളിക്കുകയാണ്. എന്നിട്ട് പറയണേ, കൃത്യസമയം പത്ത് സമയം പത്ത് മണി എന്നുള്ള സമയത്തിന് ആകാശ് അവിടെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ചെയർ എടുത്ത് മാറ്റണം, പത്തേ ഒന്നായാൽ പോലും സമ്മതിക്കരുത് എന്ന് പറഞ്ഞ് ഫോൺ വിളിച്ച് പറയാണ്. അങ്ങനെ ആ പിയൂണ് പത്ത് മണി ആവുന്നത് വരെ കാത്തു നിൽക്കാൻ കേട്ടോ. അങ്ങനെ പത്ത് മണിക്ക് ഒരു ഒരു സെക്കൻഡുള്ള ആ സമയത്താണ് ആകാശ് അവിടേക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ ഓഫീസിലേക്ക് കയറി വരുന്നത്. അപ്പോഴത്തേക്കും ഈ പിയൂണ് ആ ചെയർ എടുത്ത് മാറ്റാൻ വേണ്ടി ചെയറിൽ കൈ വെച്ചതോടുകൂടി ആകാശ് അങ്ങ് കയറിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാലുമക്കാലും വെച്ചിട്ട് ആകാശ് ആ പിയൂണിനെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ ശ്രേയയുടെ ആ ഒരു പ്ലാൻ അങ്ങ് ചീറ്റി പോവാണ്. അങ്ങനെ ആകാശിനെ ഇന്നും നിർത്തിക്കൊണ്ട് പണിയെടുപ്പിക്കാമെന്ന് തീരുമാനിച്ചത് ചീറ്റി പോവാണ്. അങ്ങനെ ആകാശ് കസേരയിൽ ഇരുന്ന് ജോലി ചെയ്യുന്നത് കണ്ടപ്പോൾ സൗമ്യയ്ക്കൊക്കെ നല്ല സന്തോഷമാവണം. സ്റ്റാഫുകളൊക്കെ ആകാശിനോട് പുഞ്ചിരിക്കുകയാണ്. ഇത്തവണ തോറ്റില്ല ആകാശ് എന്നുള്ള ഭാവത്തിൽ. ഈ സമയം ശ്രേയ ചാരുവിനെ പിന്തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാരുവിനും ആകാശിനും ഒരു പണി കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ കേട്ടോ. അങ്ങനെ ചാരു നേരെ ടൗണിലെത്താണ്. എന്നിട്ട് അവിടുത്തെ ചെറിയ മാർക്കറ്റിൽ ചെന്ന് വിതരണം സാരിയൊക്കെ വിൽക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ശ്രേയക്കൊരു ബുദ്ധി തോന്നുന്നത്. ഇവരൊന്നും അടയ്ക്കാതെയാവും ഇങ്ങനെയുള്ള ചെറുകിട വ്യാപാരങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവർക്കിട്ടൊരു പണി കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ നേരെ ഓഫീസിലേക്ക് ശ്രേയ വിളിക്കുകയാണ്. എന്നിട്ട് പറയണേ, എത്രയും പെട്ടെന്ന് ഇവിടേക്ക് ആകാശിനെയും കൂട്ടി നിങ്ങളെല്ലാവരും കൂടി ഒരു ചെറിയ ലോറിയും എടുത്തോണ്ട് വേണം ഇവിടേക്ക് വരാൻ, ഇന്ന മാർക്കറ്റിലേക്ക് എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്.
അങ്ങനെ ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. ശ്രേയ മേഡം വിളിച്ചിരുന്നു, ഇന്ന സ്ഥലത്തേക്ക് ചെല്ലണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, നമ്മളോട് എല്ലാവരോടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ലോറിയും വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയട്ടെ. അപ്പോൾ അവിടെ ചാരു ഉണ്ട് എന്ന് അറിയാതെയാണ് ആകാശ് അവിടേക്ക് ചെല്ലുന്നത്. അപ്പോഴത്തേക്കും ചാരു അവിടെയുള്ള എല്ലാവർക്കും സാരിയൊക്കെ വിതരണം സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോഴാണ് ഒരു വയസ്സായ സ്ത്രീ അവിടെ ഇരിക്കുന്നത് കാണുന്നത്. അപ്പോൾ അതിന് ചായ വേണമെന്ന് പറയുമ്പോൾ ചാരു പറയണ്, അതിനെന്താ ഞാൻ പോയി കൊണ്ടുതരാമെന്ന് പറഞ്ഞ് ചാരു ചായ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ആ സമയത്താണ് ആകാശ് അവിടേക്ക് എത്തുന്നത്. അങ്ങനെ ആകാശും എല്ലാ സ്റ്റാഫുകളും കൂടിയിട്ട് അവിടെയുള്ള ചെറുകിട സ്ഥാപനങ്ങളെല്ലാം തന്നെ പൂട്ടിക്കെട്ടുകയാണ്. നിങ്ങളാരും ഇനി ഇവിടെ ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ എല്ലാ എല്ലാ ഉന്തുവണ്ടികളും ലോറിയിലേക്ക് ആക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ചാരുവിൻ്റെ വണ്ടി അവിടെ നിൽക്കുന്നത് ആകാശ് കാണുന്നത്. അപ്പോൾ ചാരു എവിടെ പോയി, വണ്ടി ഇവിടെ വെച്ചിട്ട് ചാരു എവിടേക്കാണാവോ പോയത് എന്നൊക്കെ ഇങ്ങനെ ആകാശ് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവിടെയൊക്കെ നോക്കുകയാണ്. അപ്പോഴൊന്നും ചാരുവിനെ കാണുന്നില്ല. അങ്ങനെ ആകാശിൻ്റെ കൂടെയുള്ള സ്റ്റാഫ് പറയാണ്, അല്ല സാർ, ഇത് സാറിൻ്റെ ഭാര്യയുടെ വണ്ടിയല്ലേ, ഇത് വേണോ എന്ന് ചോദിക്കുമ്പോൾ ആ ഇതും കൂടി എടുത്തോ, ഇനിയിപ്പോൾ ശ്രേയ മാഡം അതിൻ്റെ പേരിലാവും പ്രശ്നമുണ്ടാക്കുക, എന്തായാലും ഞാൻ ഓഫീസിലെത്തിയിട്ട് അത് ഞാൻ തിരിച്ച് ചാരുവിന് കൊണ്ടു കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ചാരുവിൻ്റെ വണ്ടിയും ആ ലോറിയിൽ കയറ്റാണ് കേട്ടോ. അത് കണ്ടുകൊണ്ടാണ് ചാരു വരുന്നത്. അങ്ങനെ ചാരു കയ്യിലുള്ള ചായയൊക്കെ നിലത്തേക്കിട്ട ശേഷം ഓടി വരികയാണ്. എൻ്റെ വണ്ടി എൻ്റെ വണ്ടി കൊണ്ടുപോവരുത് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പറയട്ടോ. അങ്ങനെ ചാരു നേരെ ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അക്കുച്ചേട്ടാ അക്കുച്ചേട്ടാ എൻ്റെ വണ്ടി കൊണ്ടുപോവരുത്, എനിക്കത് സഹിക്കാൻ കഴിയില്ല, അക്കുച്ചേട്ട കൊണ്ടുപോവരുത് എന്നിട്ട് കരയുന്ന സമയത്ത് ആകാശ് പറയും, നീ വിഷമിക്കില്ലേ, നീ വീട്ടിലേക്ക് ചെല്ല്, എന്നിട്ട് ഞാനിത് ഓഫീസിൽ നിന്ന് നിൻ്റെ വണ്ടി ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നോളാം, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ആകാശ് ചാരുവിനെ സമാധാനപ്പെടുത്തിയ ശേഷമാണ് ഒരു ഓട്ടോയിൽ വിളിച്ചിട്ട് ചാരുവിനെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ അവിടെ ശ്രേയ നിൽക്കുന്നത് ചാരു കാണുന്നില്ല. അങ്ങനെ ശ്രേയയാണെങ്കിലോ മനസ്സിൽ ഉദ്ദേശിച്ചതുപോലെ കാര്യം നടന്നു എന്നുള്ള ആ ഒരു അഹങ്കാരത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ചാരു വീട്ടിലേക്ക് കരഞ്ഞുകൊണ്ട് വരുന്നത് ബാലനും ഗോവിന്ദനും കാണുകയാണ്. എന്താണ് മോളെ, എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വണ്ടി കൊണ്ടുപോയി ബാലമാമേ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയട്ടോ. അപ്പോൾ ആകാശ് ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ, അക്കുചേട്ടനും മറ്റു സ്റ്റാഫുകളും എല്ലാവരും ഉണ്ടായിരുന്നു. അക്കുചേട്ടൻ എന്നോട് പറഞ്ഞത് ഞാൻ കൊണ്ടു തന്നോളാം എന്നാണ് പറഞ്ഞത്. പിന്നെ എന്തിനാണ് മോളെ നീ കരയുന്നത്, ആകാശ് കൊണ്ടുവരുമല്ലോ, പിന്നെ എന്താ നീ വിഷമിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഹേമ ഒക്കെ വരികയാണ്. അപ്പോൾ ഹേമ, ഔ ഞാനിവളുടെ കരച്ചിൽ കണ്ടപ്പോൾ എന്താന്ന് കരുതിപ്പോയി, ഈ ഒരു വണ്ടി കൊണ്ടുപോയേനാണോ ഇങ്ങനെ കരയുന്നത്, അതിനും പോരാത്തിന് ആകാശ് ഇങ്ങോട്ട് തന്നെ കൊണ്ടുതരാമെന്നും പറഞ്ഞില്ലേ, പിന്നെയൊക്കെ അതിനിങ്ങനെ കരയാനുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഹേമ അങ്ങനെ കളിയാക്കിയിട്ടാണ് ചാരുവിനെ കളിയാക്കിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അശ്വതി പറയണ, അമ്മ ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ, ഇനി ആ വണ്ടി എത്ര പ്രിയപ്പെട്ടതാണെന്നുള്ളത് അമ്മയ്ക്ക് തന്നെ അറിയാവുന്നതല്ലേ എന്നൊക്കെ പറയണ.
ചാരു.
അപ്പോഴൊക്കെ ഹേമ പരിഹാസത്തോട് കൂടിയിട്ടാണ് ചാരുവിൻ്റെ കരച്ചിലൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. എന്നിട്ട് ബാലൻ പറയണേ, നീ വിഷമിക്കാതിരിക്കുക, ആകാശ് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതല്ല ബാലമാമേ, എന്റെ ആ വണ്ടി വണ്ടിയിൽ ലോറിയിൽ കയറ്റി കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ എന്റെ നെഞ്ചു തകരുന്ന വേദനയോടെയാണ് ഞാനത് കണ്ട് എനിക്ക് എന്താണെന്നറിയില്ല, വല്ലാത്ത വിഷമം വന്നപ്പോഴാണ് എന്നൊക്കെ പറഞ്ഞ് ചാരു പൊട്ടിക്കരയുമ്പോൾ ബാലൻ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ഓഫീസിലെത്തിയ ശേഷം ശ്രേയ പറയാണ്, ആ വണ്ടികൾ മുഴുവനും ഗോഡൗണിലേക്ക് തള്ളണം, ആര് വന്ന് ചോദിച്ചാലും അത് കൊടുക്കരുത്, എത്ര തന്നെ പൈസ പിഴയായിട്ട് തന്നാലും ആരും ആ വണ്ടി ഇനി ഇനി സ്വപ്നം കാണാൻ പോലും അവർക്ക് കിട്ടരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പിയൂണിനോട് ശ്രേയ ഇതൊക്കെ പറയുന്നത്. അങ്ങനെ ആകാശ് ആ സമയത്ത് വരുന്ന സമയത്ത് പിയൂണ് പറയണേ, ഇല്ല ഈ വണ്ടി തരരുത് എന്നാണ് മാഡം പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയട്ടോ. അതോടുകൂടി ആകാശിന് കാര്യം മനസ്സിലാവാണ്. ശ്രേയയോടുള്ള ശ്രേയ ആ പക തീർക്കുകയാണ്, എന്നോടും ചാരുവിനോടുള്ള പക തീർക്കുകയാണെന്നുള്ള കാര്യം ആകാശിന് മനസ്സിലാവാണ്. അങ്ങനെ ഇനി ചാരുവിന്റെ വണ്ടി കിട്ടിയില്ല എന്നുള്ള കാര്യമാവും ഇനി ആകാശ് വീട്ടിലെത്തിയ ശേഷം പറയാൻ വരുന്നത്. ഈ ചാരുവിന് ആ വണ്ടി വാങ്ങിച്ചു കൊടുക്കുന്നത് എത്തിച്ചു കൊടുക്കുന്നത് ബാലൻ തന്നെയാണ്. ശ്രേയയെ പോയി കണ്ട് സംസാരിക്കുകയും ശ്രേയയോട് യാചിച്ച പോലെ ബാലൻ സംസാരിച്ച് ആ വണ്ടി ചാരുവിന് വീണ്ടും തിരിച്ചെത്തിച്ചു കൊടുക്കും.